സ്വർണ്ണക്കടത്തും അതിലെ ഉന്നത ബന്ധങ്ങളും കേരളത്തെ ഞെട്ടിച്ച വർഷമായിരുന്നു 2013. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം ആരോപണ വിധേയമായി എങ്കിലും സ്വർണ്ണക്കടത്ത് നിയന്ത്രിക്കപ്പെട്ടില്ല.
സ്വർണം എന്ന മഞ്ഞലോഹം അനധികൃത ഇടപാടുകളുടെ ഉപാധിയും ഉപകരണവുമാകുന്നതിൻ്റെ സംഭ്രമിപ്പിക്കുന്ന കാഴ്ചകൾക്ക് 2013 സാക്ഷിയായി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 20 കിലോ സ്വർണം പിടികൂടുന്നതോടെ ഇതിൻ്റെ അധോലോക യാഥാർത്ഥ്യങ്ങൾ പുറത്തുവന്നു. സ്വർണ്ണക്കടത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ ഫായിസ് പിടിയിലായപ്പോൾ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപണ വിധേയമായി. എന്നാൽ സത്യത്തിൻ്റെ പൊൻതിളക്കം എവിടെയും കണ്ടെത്തപ്പെട്ടില്ല. സ്വർണത്തിൻ്റെ ആഭ്യന്തര ആവശ്യകത വർദ്ധിച്ചതും ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതും കള്ളക്കടത്തിൻ്റെ അനധികൃത പാതയ്ക്ക് വഴിയൊരുക്കി. അങ്ങനെ സാധുക്കളായ വിദേശ മലയാളികളെ 1000 ദിർഹമെന്ന കമ്മീഷൻ തുകയ്ക്ക് കാരിയർമാരാക്കി. സംസ്ഥാനത്തെ വൻകിട ജ്വല്ലറി ഗ്രൂപ്പുകൾ കള്ളക്കടത്തു സ്വർണത്തിൻ്റെ ഉപയോക്താക്കളായി. മലബാർ Gold ഡയറക്ടർ കേസിൽ പ്രതിയാകുന്ന ഘട്ടം വരെ കേസ് വികസിച്ചു. CBI നടത്തിയ അന്വേഷണത്തിൽ ശ്രവ്യ സുധാകരനെ പോലെയുള്ള സൗന്ദര്യപ്പട്ട ജേതാക്കളും സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളും വലയിലായി. കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ C മാധവനടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പങ്ക് കേരളത്തെ ഞെട്ടിച്ചു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിന്റെ പ്രധാനി ഷഹബാസിന് ലീഗ് നേതാക്കളുമായുള്ള ബന്ധവും വിവാദ വിഷയമായി. ഉന്നത കസ്റ്റംസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പിന്നാമ്പുറവാസികളും കള്ളക്കടത്ത് രാജാക്കന്മാരും ചേർന്ന് ഉണ്ടാക്കിയ സമാന്തര സമ്പദ് വ്യവസ്ഥ വെളിവായി എന്നതാണ് സ്വർണ്ണക്കടത്ത് കേസിന്റെ അനന്തരഫലം.